നമസ്കാരം, AR പെറ്റൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചക്കയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് ചക്കയുടെയൊക്കെ സീസണാണ്. അപ്പോൾ ചക്ക വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു എരിശ്ശേരിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റും, അതുപോലെ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ നന്നായിട്ട് വിളഞ്ഞ ഒരു ഏകദേശം 10 ചക്കച്ചുളയോളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഞാൻ വൃത്തിയാക്കിയെല്ലാം എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കെല്ലാം റൗണ്ടിലിങ്ങനെ അരിഞ്ഞെടുക്കണം.
നമ്മൾ എടുത്തു വെച്ചിരുന്ന ചക്കയെല്ലാം ഞാൻ നല്ല രീതിയിൽ ദേ കഴുകി വൃത്തിയാക്കി ദേ ഇതുപോലെ വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ വട്ടത്തിലരിഞ്ഞെടുക്കണം, കണ്ടില്ലേ? ഇതുപോലെ വട്ടത്തിലെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരിഞ്ഞെടുത്ത ചക്കച്ചോള ഞാൻ ഒരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വിസിൽ കേട്ടാൽ മതിയാവും. പെട്ടെന്ന് വേവുന്ന ചക്കയാണ്, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പം ഇതിനാവശ്യമുള്ള കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഒരു വിസിൽ കേൾക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ചക്കയ്ക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ചക്കയായതുകൊണ്ട് വലിയ വേവില്ല, പെട്ടെന്ന് നമുക്ക് വെന്തെടുക്കാം. ഒരു വിസിലാവുമ്പോഴത്തേക്ക് നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ചക്ക നമ്മൾ കുക്കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചക്ക വേകുമ്പോഴത്തേക്ക് നമുക്ക് അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, അതുപോലെ തന്നെ ഒരു 3 വെളുത്തുള്ളി അല്ലിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ നന്നായിട്ട്, നമ്മുടെ ചക്കയ്ക്കുള്ള തേങ്ങാക്കൂട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഒരു വിസിൽ കേട്ടപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റൗ ഓഫ് ചെയ്തിരുന്നു. അപ്പം ഈ ചക്ക പല ചക്കയ്ക്കും പല വേവാണ്. ഈ ചക്ക പെട്ടെന്ന് ഒരാവി ഏറിയ നന്നായിട്ട് വേവുന്ന ചക്കയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു വിസിൽ കേൾപ്പിച്ചത്. ചക്കയ്ക്ക് കൂടുതൽ വേവുള്ളവർ അതിൻ്റെ അനുസരിച്ച് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്കയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലപോലെ ഉടഞ്ഞ് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ തേങ്ങാക്കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കറിയായിട്ടാണ് നമ്മൾക്ക് ഈ ചക്ക എരിശ്ശേരി ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ ഗ്രേവി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒഴിച്ചുകറിയായിട്ടല്ലേ ഉപയോഗിക്കുന്ന എരിശ്ശേരി. അപ്പോൾ ഈ ഒരു ഗ്രേവി ഇത് മതിയാകും. അപ്പോൾ നമുക്ക് ഇനി ഇത് വാങ്ങി വെച്ചിട്ട് ഇതിൽ കുറച്ച് എണ്ണ താളിച്ചൊഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എരിശ്ശേരി വാങ്ങി വെച്ച ശേഷം നമുക്ക് കടുക് താളിച്ച് ഒഴിക്കാം. നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അതിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങ, ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് വറുത്ത് കോരി എടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മുടെ ഈ താളിച്ചത് നമ്മുടെ ചക്ക എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇപ്പം ചക്കയുടെയൊക്കെ സീസണാണ്. അപ്പോൾ എല്ലാവർക്കും ചക്കയൊക്കെ കിട്ടുന്നോണ്ടേ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഒഴിച്ചുകറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചക്ക എരിശ്ശേരി ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.